രണ്ടെണ്ണേ ഉള്ളടാ.
ആ
അയ്യോ, ഒന്നേ ഉള്ളൂ.
ആ
ആ, രണ്ടെണ്ണം. ഇനി ഞാൻ പൊട്ടിച്ചേ.
നമ്മള് പിള്ളേർക്ക് അപ്പം മേടിച്ചു കഴിഞ്ഞാൽ വെക്കുന്ന പെട്ടിയാട്ടോ ഇത്. അതിന് ഉറുമ്പ് കയറി ഗൈസ്, മൂടി വെക്കാണ്ട് പിള്ളേർ തുറന്നു വെച്ചാൽ പെട്ടെന്ന് കണ്ടോ, നല്ല അടിപൊളി ചക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അമ്മ കേട്ടോ. ആ ചക്ക കൂട്ടിട്ട് നമുക്കിന്ന് കഴിക്കാൻ വേണ്ടി അമ്മ കുറച്ചേരം മുമ്പ് കൊണ്ടു തന്ന.
ചക്കരി വാരി കൊടുക്കുവാണേ.
സംസാരിക്കുന്ന ഒരു പേഴ്സണായിട്ട് സിജോ എനിക്ക് തോന്നുന്നു. വാക്കുകൾ ശരി, ഓരോരോ വേർഡ് വന്നിട്ട് നമുക്ക് അന്തം വിടുന്ന മാതിരി ഉണ്ടായിരുന്ന വേർഡ്സ് ആണ്.
ചോദിക്കുന്നത് എനിക്ക് മാത്രം പാത്രം ഇല്ലേന്നാ അവള് ചോദിക്കുന്നത്.
ചക്കേന്റെ ഒരു കഷ്ണം കൊടുത്തു നോക്കട്ടെ, ഒന്നേ പൂവടി.
അവൾ ചക്കയും മാങ്ങായും ഒക്കെ തിന്നോളും കേട്ടോ.
ചക്കേന്റെ ഒരു കഷ്ണം കൊടുത്തു. ഹലോ ഗൈസ്, ജിജോ വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, നമ്മളിപ്പോ നമ്മുടെ ചാനലിൽ ഏകദേശം ആയിരത്തി നാനൂറ് വീഡിയോന്റെ മേലെ ഇട്ടിട്ടുണ്ട്. അതായത് ഷോർട്ട് കൂട്ടിയിട്ടാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു സമയത്ത് ഒരു ലൈ ഒരു വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല അല്ലേ? ഇത്രയും വീഡിയോന്റെ ഇടയ്ക്ക് നമ്മൾ ഇത്ര ഇങ്ങനെ രാത്രിയിൽ കുത്തിനിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഗൈസ്. എല്ലാവരും പനിച്ച് കിടക്കുവാണ്. പക്ഷെ മുണ്ടൂസിന് കുറച്ചൊരു മാറ്റമുണ്ടല്ലേ?
ഇപ്പൊ തുടങ്ങി തല പിടിച്ചത്.
എനിക്ക് ഇന്നലെ വലിയ എനിക്കിന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെങ്കിൽ എനിക്ക് വല്ലാണ്ട് ഇതായിട്ടുണ്ട്. അപ്പൊ അതൊന്നുമല്ല വിഷയമൊന്നുമല്ല. നമ്മളിന്ന് നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡും പരിപാടിയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ രാത്രിയിൽ നമ്മൾ ഇന്ന് ഫുഡൊന്നും വെച്ചിട്ടില്ല. ഇന്ന് എല്ലാവരും ഉച്ച വരെ സത്യം പറഞ്ഞാൽ എണീക്കാൻ പോലും പറ്റാത്ത പോലെ കിടക്കുമായിരുന്നു അല്ലേ? തക്കരി എന്തൊക്കെയാ പറയുന്നുണ്ടേ. പക്ഷേങ്കിൽ അത് കഴിഞ്ഞിട്ട് കുറച്ചേരം കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഓക്കെ ആയി ഒന്ന്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ഇവിടുന്ന് വെക്കാനൊന്നും ആവൂലെന്ന് ഒരു രീതിയിലും എണീക്കാനാവുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഉച്ചക്കത്തെ ഫുഡ് ഞാൻ എങ്ങനെയൊക്കെയോ പോയി വണ്ടി എടുത്ത് പോയിട്ട് രണ്ട് ചോറ് മേടിച്ചോണ്ട് പോയി ചെയ്തത് അല്ലേ? രണ്ട് ചോറ് ആ അവിടെ വെച്ചേ രണ്ട് ചോറ് മേടിച്ചോണ്ട് വരിക ചെയ്തത്. പിന്നെ അത് ഞങ്ങൾ ഉച്ചക്ക് കഴിച്ചു. അപ്പം രണ്ട് ചോറിന്റെ ഓരോ രണ്ട് സെറ്റ് കറി ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരു സെറ്റ് കറി ഞങ്ങളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അരി എടുത്ത് അടുപ്പിൽ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചോറാണ്. പിന്നെ അമ്മ ചക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പൊ അമ്മ ചക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതും കൂടെ കൂട്ടിയിട്ട് വേണം ഇനി കഴിക്കാൻ. ആ കറിയുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ ചോറിന്റെ കറി ഞങ്ങൾ ഒരു സെറ്റ് എടുത്തിട്ടില്ല. പച്ചക്കറിയുണ്ട്, മറ്റേ മീൻ കറിയുണ്ട്, അത് അതേപോലെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അത് കൂട്ടിയിട്ട് വേണം നമുക്കിന്ന് ചോറും ചക്കയെല്ലാം കൂടെ കഴിക്കണം. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉന്നരം തക്കടും എല്ലാം കൂടെ കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അപ്പപ്പെട്ടിൻ്റെ അകത്ത്, നമ്മുടെ അപ്പപ്പെട്ടി ഞാൻ കാണിച്ചു തരാം. അപ്പപ്പെട്ടിൻ്റെ അകത്ത് കുറച്ച് എന്തോ ഡാർക്ക് ഫാന്റസീൻ്റെ ഒരു സാധനം ഉണ്ട്, അത് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ടെണ്ണേ ഉള്ളടാ.
ആ
അയ്യോ, ഒന്നേ ഉള്ളൂ.
ആ
ആ, രണ്ടെണ്ണം. ഇനി ഞാൻ പൊട്ടിച്ചേ.
ഇച്ചിരി തക്കരിക്കും കൊടുക്ക്.
ആ, നീ ഇല്ലടാ.
എനിക്കുണ്ട്, എനിക്ക്.
എടാ മുറിക്കട്ടെ.
ചെറിയ ചെറിയ കൊടുക്ക് ഗൈസ്. കണ്ടോ, അവനത് തുറന്നെടുത്തോ. നമ്മുടെ അപ്പപ്പെട്ടി കേട്ടോ ഇത്. നമ്മള് പിള്ളേർക്ക് അപ്പം മേടിച്ചു കഴിഞ്ഞാൽ വെക്കുന്ന പെട്ടി കേട്ടോ ഇത്. അതിന് ഉറുമ്പ് കയറി ഗൈസ്. മൂടി വെക്കാണ്ട് പിള്ളേർ തുറന്നു വെച്ചാൽ പെട്ടെന്ന് ഉറുമ്പ് കയറി.
അത് തക്കടു തരാന്ന്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ഫുഡ് ആ ഇതുണ്ട്. രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടാ കേട്ടോ. ഏഹ് തക്കടൂന് ഡാർക്ക് ഫാന്റസി എടുത്തോണ്ടോ?
എന്ത്? ചോക്ലേറ്റ്.
ഇപ്പൊ പൊട്ടിച്ചേരാ പൊട്ടിച്ചേരാ.
ഇത് ചോക്ലേറ്റാ, ഇത് ചോക്ലേറ്റാ.
ഏഹ് ഉണ്ടോ തക്കടൂനെ മൂക്കിക്കൂടെ ഇപ്പൊ ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. ഉണ്ടോ ചോറഞ്ഞു ഇത്ര അപ്പായിക്കരാ അവിടെ.
ഇല്ല.
അയച്ചതാടാ, ഭയങ്കര ദുഷ്ടനാട്ടോ.
ഈ പിള്ളേർ രണ്ടും തെറിയല്ലേ ഇഷ്ടന്മാര്.
ഉം നമുക്കിവിടെ കണ്ടോ ചക്ക
ഇച്ചിരി
ഉണ്ടോ, നല്ല അടിപൊളി ചക്ക കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് അമ്മ കേട്ടോ. ആ ചക്ക കൂട്ടി നമുക്കിന്ന് കഴിക്കാൻ വേണ്ടി അമ്മ കുറച്ചേരം മുമ്പ് കൊണ്ടു തന്ന. വൈകുന്നേരം അമ്മ ചക്ക വേവിച്ചത്. അപ്പൊ അമ്മ അവിടെ കൊണ്ടു തന്നോണ്ട് നമ്മളൊന്ന് വേറെ ഉണ്ടാക്കേണ്ട വന്നില്ല. പിന്നെ ഉച്ചക്കത്തെ കറി ഇതോണ്ടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് മൂടി വെച്ചിട്ടുണ്ട്. ചോറ് ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. ലൈറ്റ് ആ ലൈറ്റ് ഉണ്ട്. ചോറായോന്ന് അറിയത്തില്ല, അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നോക്കണം ആയിട്ടുണ്ടോന്ന്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ പനിച്ചിട്ട് സത്യം പറഞ്ഞാല് കണ്ണും തരാം കണ്ണിൽ കൂടെയൊക്കെ എന്തൊക്കെയോ ഒരു ഇതൊക്കെയാണ്. ഇന്നത്തെ ദിവസം രാത്രിയിലത്തെ ഫുഡൊക്കെ ഞാൻ ഈ നമുക്ക് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പം കാണാം കേട്ടോ ബാക്കി കാര്യങ്ങൾ. ആ
ആ മാറി നിക്കണം. ഞാനും പുന്നര മാറി നിന്ന് പറയും. എന്നിട്ട് അവൻ കേറും.
ഓ ആ സാരമില്ല. തക്കട് നല്ല ചുമയാ കേട്ടോ,
ചേട്ടാ.
വെക്കുന്നു.
മൂക്കിക്കൂടെ ഒക്കെ ഒലിക്കും, ഒരു രക്ഷയില്ല. അപ്പൊ ചോറെടുത്തിട്ടുണ്ടോ അവിടെ നിക്ക്. ഓ ആ എന്തുവാ ഗൈസ്, നമ്മൾ ചോറ് എടുത്തു കേട്ടോ. നമ്മൾ ചോറും മീൻകറിയും പച്ചക്കറിയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അതുകൊണ്ട് നമ്മുടെ നല്ല അടിപൊളി ചക്ക ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലവിടെ മിക്സ് ആക്കിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. കറി അപ്പം അതിനകത്ത് എടുത്തു തരാം കേട്ടോ. ഗൈസ് തക്കട് ഇവിടെ ഇരുന്നു കഴിച്ചോട്ടോ. ഉന്നരം ചക്ക തരുന്നു കേട്ടോ.
തക്കി ഇറങ്ങി വരുന്നു.
തക്ക് തക്കിരി അറിയാടി അവളെ പിടിയാലേ, അവളെ ഇത്ത വന്ന് മാന്തും മൊത്തം. ആ നിനക്ക് ചോറെടുത്ത് തരട്ടെ അവക്ക്
എന്നിട്ട് ഇവള് വഴക്കുണ്ട്.
ആണോ? ഞാൻ ഒന്ന് കഴിക്കട്ടെ ഗൈസ്. ഞങ്ങൾ ആരെങ്കിലും ഒരാൾ കഴിച്ചിട്ടേ ഇവർക്ക് കൊടുക്കാനാവുള്ളൂ കേട്ടോ. തക്ക് തക്കടും പുന്നരക്കും ചക്കയാ വേണ്ടേ?
എനിക്ക് ചോറും
ഞാൻ ചോറും വാരി തരാം കേട്ടോ.
ഇറങ്ങി അങ്ങ് പോവുക.
ഏ
വേണം.
ആണോ? അങ്ങോട്ട് വാ വാ, അപ്പൊ വാരി തരാം വാ വാ വാ.
വലുതാക്കി.
ചെല്ലേ
ആ പൊളി, ഇങ്ങോട്ട് വാടി.
ചക്കരി ചെല്ലടി.
എടി ഇങ്ങോട്ട് വാടി. ആ ചേച്ചി കൊടുക്കട്ടെ.
ആ പൊളി ചെല്ല്
ഇങ്ങോട്ട് വാ,
ചെല്ല് പൊണ്ണേ, അപ്പ വാരി തരും ചെല്ല്.
ഇങ്ങോട്ട് വാ. ഓന്ന് പറഞ്ഞിട്ട് കാര്യം, ഇങ്ങോട്ട് വാടി.
സ്ഥാനാർത്ഥിയാക്കാൻ അവസരം ലഭിച്ചാൽ ആരെ തിരഞ്ഞെടുക്കും?
സ്ഥാനാർത്ഥി മീൻസ് മെമ്പർ, Candidate.
Candidate.
Okay, ആ അതറിയാം.
കാൻഡിഡേറ്റ് ആക്കുക.
ഉം. ഉം.
ആ എന്റെ പൊന്നു ചിന്നു.
ആര്?
ആ
സിജോ. സിജോ ആണ് എനിക്ക് അറിഞ്ഞിട്ട് ഇവിടെ ആ ഒരു ഇലക്ഷനിൽ നിന്ന്
ചക്കരി വാരി കൊടുക്കുവാണേ.
ആ
സംസാരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് സിജോ എനിക്ക് തോന്നുന്നു. ആ വാക്കുകൾ ശരി, ഓരോരോ വേർഡ് വന്നിട്ട് നമുക്ക് അന്തം വിടുന്ന മാതിരി ഉണ്ടായിരുന്ന വേർഡ്സ് ആണ്.
ആ കപ്പളും എങ്ങനെയാ തിന്നുന്നേ? ഇങ്ങനെ എടുത്ത് തിന്നു വായ മൊത്തത്തിൽ. ചക്ക അടിപൊളി ചക്ക കേട്ടോ.
ആണോ
അതിനോട് നമ്മളിപ്പോ ആക്കിയതാ ചൂട് ചോറ. നമ്മൾ ചക്ക കൊടുത്തേ.
ഗൈസ്? വയ്യാത്തോണ്ട് ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് വേളയിൽ മമ്മി ചക്ക കൊണ്ടുവന്ന് അത് വേവിച്ചു.
ചോറ് വെച്ച് നമ്മൾ കറി ഉള്ളതുകൊണ്ട്
ചോറ് മാത്രം വെച്ചുള്ളൂ, ഞങ്ങൾ കറിയൊന്നും ഉണ്ടാക്കിയില്ല. കറി ഉച്ചക്കത്തെ ഇരിപ്പുണ്ടായിരുന്നു. മഴക്കാലമായ പിന്നെ ഇങ്ങനൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
ഏ ആ കൊടുക്കല്ലേ, അത് അത് കൊണ്ടേക്കല്ലേ. അല്ല സുഖമില്ലാത്തോണ്ടാ.
അതെ അതെ, കറി വെക്കാൻ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പച്ച പച്ചക്കറി പപ്പ മേളിൽ നിന്ന് കൊണ്ടു തന്നായിരുന്നു, പയറൊക്കെ. പക്ഷെ ആകുന്നില്ല അതുകൊണ്ട് അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കാഞ്ഞേ.
എടി നീ കുത്തി കയറ്റി കൊടുക്കല്ലേ, നീ തിന്നെ പ്രശ്നമാണോ? തൊണ്ടേ കുത്തവണ്ട കൊടുത്തേക്കല്ലേ.
ചോറ്
സോറി, ഇവിടെ ഇട്ട് തരട്ടെ.
ആ ഇതാ.
പുന്നരയ്ക്ക് ചോറ് വേണം.
തക്കട് തിന്നടാ, അവൻ തിന്നുന്നില്ലേ?
കക്കട് തിന്നു, കക്കട് തിന്നുന്നുണ്ട്.
ആ തക്കടോന്ന് തിന്ന ചക്ക മതി, ചോറൊന്നും തിന്നുന്നില്ല. ഓ എനിക്കും തരാൻ പറയാ ചക്കിരി. ചക്കിരി എനിക്കും തായേന്ന് പറയുന്നുണ്ട്. ആ കൈയൊക്കെ പൊക്കി കാണി.
വേണ്ട, വേണ്ടയാ.
നിന്റെ എനിക്ക് വേണ്ട, നിന്റെ ബോള് കൂട്ടിയിട്ടാണ് ചോറ് തരുന്നത്.
ചക്കിരി ചോച്ചി തിന്നു.
ആ
ഓ ആന്ന് പറയുന്നോള്.
അവളുടെ മാത്രം വരാൻ പോവാ.
എനിക്ക് മാത്രം ഇല്ലയോന്നായിരിക്കും ചോദിക്കുന്നത്. എനിക്ക് മാത്രം പാത്രം ഇല്ലേന്നാ അവള് ചോദിക്കുന്നത്.
ചക്കേന്റെ ഒരു കഷ്ണം കൊടുത്തു നോക്കട്ടെ. ഉണ്ടേ പോവടി.
അവള് ചക്കയും മാങ്ങായും ഒക്കെ തിന്നോളും കേട്ടോ.
ചക്കേന്റെ ഒരു കഷ്ണം കൊടുത്തു നോക്കട്ടെ.
ചക്കി ഡേ രാത്രി പണി ഒപ്പിച്ചാല് പപ്പാടെ പപ്പായോട് പറയും പൊക്കോളെ. ഓ തക്കട് ബോളും പിടിച്ചിരിക്കുക. ബോള് അവൾ എടുക്കുമെന്ന് പേടിച്ച് തക്കടുവിന്റെ കയ്യിലൊരു ബോളൊക്കെ ഉണ്ട്.
മതി, ഇച്ചിരി കൊടുക്കും. അവള് വായിലുണ്ടടി, കുത്തിക്കേറി കൊടുക്കല്ലേ.
പൊന്നോ ഒത്തിരി കുത്തി കയറി അവള് ഇറക്കട്ടെ, എന്നിട്ട് നിന്ന് കൊടുക്കാം.
മതി
തക്കരിക്ക് ആറ് പല്ല് വന്ന് ഗൈസ്.
മതി മതി, അതുണ്ട് വായില്.
മോളില് നാലെണ്ണം, താഴെ
നീ ഇങ്ങനെ കൊടുക്കല്ലേ, നീ തിന്നെ, ഞാൻ കൊടുത്തോളൂ.
രണ്ട് പല്ല്, ആറ് പല്ല് വന്നു.
അങ്ങോട്ട് അപ്പ ഇച്ചിരി എടുത്തോട്ടെ. ആ അല്ല, അപ്പ ഇച്ചിരി ചക്ക തിന്നോട്ടെ. എന്നാ ഇട്ടു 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 ഇട്ടു. എന്റെ പൊന്നോ,
ഓ ഒരു പാത്രം നിറയെ ചക്കയുണ്ട്. അവന് ചേട്ടായി ചേട്ടായി ഇച്ചിരി എടുത്തേരാ കേട്ടോ കമറും.
ആ എടുത്തേനാ.
തക്കടോ.
ഇതാ ഇതാ ഇട്ടു തിന്നോ. നീ അത് തിന്ന്. ആ ചേച്ചിന്റെ അപ്പ എടുത്തു കേട്ടോ. രണ്ടാളും എടുത്തു. അപ്പൊ കേട്ടോ സാധനം തിന്ന്. ആ ചേച്ചിന്റെ ആയത്. ആ നിന്റെ മൊത്തം എന്നാ ഇട്ടു, മൊത്തം ഇട്ടു.
ഓ അവക്ക് അവളെന്നാ ചുമക്കുന്നേ?
ചേച്ചിന്റെ അടുത്ത്, ചേച്ചിന്റെ അടുത്ത് ഏതാണ്ടോ. ആ ചക്ക കൊടുക്കണ്ടേ, അവള് തൊണ്ണ കെട്ടിപ്പോ.
ഓ
ചോറ് കൊടുക്കണ്ട, വേണ്ട മതി, ഞാൻ കൊടുത്തു.
പൊന്നു നീ കൊടുക്ക
നീ പണി പണിയാകല്ലേ.
ചോറുണ്ടമ്മേ,
വേണ്ട, മോൻ തിന്നോ, അവളുടെ തൊണ്ടേ തടയും.
അവളത്ര തിന്നോളൂ പറഞ്ഞു.
ആ.
ചോറ് വാങ്ങിച്ചു നിലത്ത് കിടക്കുക.
ആ
<laughs>
കറി അതൊക്കെ മതി. ആർക്കും കറി.
ആ രണ്ടു ദിവസം ചോറും കൊണ്ട് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. തക്കിരി അങ്ങോട്ട് നീക്കി എത്തിക്കടി,
ഒക്കെ വാ.
പിന്നെ അങ്ങോട്ട് നീക്കി.
അമ്മ അമ്മ വാ.
ആ
അമ്മ വന്നില്ല കേട്ടോ.
ചക്കടു ഇത്ര ചക്കയൊന്നും അവൻ തിന്നൂല, അതിന്റെ പകുതിന്റെ പകുതി അവൻ തിന്നില്ല. പക്ഷെ എങ്കിൽ അതിന്റെ അത് ഇച്ചിരി എടുത്ത് കഴിഞ്ഞാൽ കണ്ടോളെ. ഇച്ചിരി എടുത്തോട്ടെടാ. എടുത്തിട്ടില്ല, എടുത്തില്ല.
അപ്പുറം എനിക്ക്
ഇച്ചിരി എടുത്തോട്ടെ, മമ്മിക്ക് ഇച്ചിരി കൊടുക്കുന്നാല് കണ്ടോ.
ഇല്ല.
പുന്നര പാവം, പുന്നര കൊടുത്തു.
Thank you.
ഇപ്പം ദുഷ്ടനാ കേട്ടോ, ദുഷ്ടൻ ചെറുക്കനാ. ആ നീ തിന്നോ എന്നാലും മൊത്തം. അതിന്റെ ഇച്ചിരി ഒരു ബാക്കി ഉണ്ടാക്കില്ല, മൊത്തം തിന്നോണം
അതെ.
കേട്ടോ. ചുമയും പിടിച്ച് അപ്പൊ ഗൈസ് ഞങ്ങളുടെ ഞാനും തക്കിരിയും തക്കുടുവിന്റെ കഴിപ്പ് കഴിഞ്ഞു കേട്ടോ. അന്നേരത്തെ എന്താ പുന്നര കഴിച്ചു. പുന്നര കഴിഞ്ഞോടി?
ഇല്ല.
കുണ്ടൂസ് ഇപ്പഴാ കഴിച്ചു കഴിഞ്ഞ കേട്ടോ. പുന്നര തക്കുടു കേട്ടോ, ആർക്കും അവൻ കൊടുത്തൂല്ല. അവന്റെ ചക്ക മൊത്തം അതിനകത്തുണ്ട് താൻ അല്ലേ?
അതെ.
നമ്മളെല്ലാം കൂടെ കഴിച്ചാനേ അത് അത് നശിപ്പിച്ചത്.
അമ്മേ, ഒന്നും വേണം.
അവളെ നോക്കട്ട് തക്കിരി തക്കിരി
കാ
ഇവിടെ എടി ഇതാരാടി?
നിനക്ക് വേണോ? നീ തിന്നേ.
എന്റെ പൊന്നല്ലടി. ഓ ഓ ഓ. അപ്പൊ ഗൈസ് നമ്മുടെ കഴിപ്പ് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്തായാലും സന്തോഷമായിട്ട് നമ്മൾ ഇന്ന് ഭക്ഷണം വെക്കാൻ പറ്റിയില്ല, ഉള്ളത് കൊണ്ട് നമ്മൾ ഓണം പോലെ കഴിച്ചു. എന്തായാലും ഉച്ചക്കത്തെ കാര്യം നമ്മൾ ഞങ്ങൾ രണ്ട് ചോറ് മേടിച്ചാൽ ഒരു ചോറിൻ്റെ കറി എടുത്തിട്ട് ഞങ്ങൾ രണ്ട് ചോറ് കഴിച്ചു ഉച്ചയ്ക്ക്. അപ്പോൾ ഒരു ചോറിൻ്റെ കറി അവിടെ സെറ്റ് ബാക്കി നിന്നു. അപ്പോൾ ആ ചോറിൻ്റെ കറി വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് വൈകുന്നേരം രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ചത്. അത് രാത്രിയിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് മാത്രമേ ഇട്ടുള്ളൂ, ആ കറി ഉണ്ടായിരുന്നു. പിന്നെ അമ്മ കൊണ്ടുവന്ന ചക്കയും കൂട്ടി ഞങ്ങൾ കഴിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ കേട്ടോ.
തായി.
ഇപ്പം ചോറും കറിയും വെക്കാത്തതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമില്ലാത്തതിന് മാത്രമല്ല, വിറകില്ല. അതല്ലേ സാർ, ഒരു കഷ്ണം വിറകില്ല. ബാക്കി എല്ലാം എല്ലാം നനഞ്ഞു പോയി. നമ്മുടെ പ്ലാസ്റ്റിക് കാറ്റത്ത് പാറിപ്പോയിട്ട് ആ ഷെഡ് മൊത്തം നനഞ്ഞു പോയി.
അപ്പാ, ചേട്ടായിക്ക് പേടിയുമില്ല.
എനിക്ക് അല്ലാണ്ട് എന്തോ ആവുന്നുണ്ട്, വീഡിയോ ഒന്നും എടുക്കാൻ ആവുന്നില്ല. സംഗതി കയ്യിൽ നിന്ന് പോയി തോന്നുന്നു. ആശുപത്രി പോകണമെന്നുണ്ട്. ഞാനും ഉണ്ടൂസം കാണിച്ചിട്ടില്ല. പിള്ളേരെ മൊത്തം കാണിച്ചു, എല്ലാവരും കൊണ്ടേ കാണിച്ചാണ് മരുന്നൊക്കെ മേടിച്ചു. ഞങ്ങളോരോ പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ ബൈ. ടാറ്റ കൊടു താക്കിരി, ടാറ്റ കൊടു, ടാറ്റാ.
എന്താ?